സുഹൃത്തുക്കളെ, ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഗോവയിൽ പോയി നാല് ദിവസം എങ്ങനെ അടിച്ചു പൊളിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഞാൻ ആദ്യം ചെയ്തത് നേത്രാവതി എക്സ്പ്രസ്സിന് രണ്ട് മാസം മുമ്പേ ആലപ്പുഴയിൽ നിന്ന് തിവിൻ സ്റ്റേഷനിലേക്ക് റിസർവേഷൻ എടുത്തു. അതിന് ആകെ ചിലവായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തൊള്ളായിരത്തമ്പത് രൂപ. ഞാൻ വൈഫിനെ കൂടെ കൂട്ടിക്കൊണ്ടുപോയതിനാൽ ആയിരത്തി എണ്ണൂറ് രൂപ ടോട്ടൽ യാത്രാ ചെലവ്. ഈ ട്രെയിൻ തിരഞ്ഞെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം, ഇത് മഡ്ഗോവയിലോ തിവിൻ സ്റ്റേഷനിലോ എത്തുമ്പോൾ നേരം വെളുപ്പാവും. പ്രാഥമിക കാര്യങ്ങളൊക്കെ നമുക്ക് ട്രെയിനിൽ തന്നെ ചെയ്യാമെങ്കിൽ നമുക്ക് നേരം വെളുത്ത് ഉടനെ തന്നെ ഗോവയിൽ ചെല്ലുകയും റൂമെടുക്കുകയും തലേദിവസം ട്രെയിനിൽ കിടന്നുറങ്ങിയത് കൊണ്ട് ആ ദിവസം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പകല് പല സ്ഥലങ്ങളും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഗുണം. ഓണത്തിന് രണ്ട് ദിവസം മുമ്പായതുകൊണ്ട് ഓണാഘോഷം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ നടക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഓണത്തിന് മുൻപ് ഉള്ള യാത്രയായതുകൊണ്ട് ട്രെയിനിൽ ഭയങ്കര തിരക്കാണ്. റിസർവേഷൻ ഇല്ലാതെ ഒരു വിധത്തിലും ട്രെയിനിൽ കയറാൻ പറ്റത്തില്ല. ജനറൽ കമ്പാർട്ട്മെൻറ്റ് കംപ്ലീറ്റ് നിറഞ്ഞിട്ട് ആൾ കയറാൻ വയ്യാത്ത അവസ്ഥയിലാണ് ട്രെയിൻ വന്നത് തന്നെ. എറണാകുളത്ത് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ തടിച്ചുകൂടിയ ആൾക്കാരാണിത്. ഞാൻ എസ് വൺ ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റ് തൊട്ടടുത്താണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ജനം അതിലെങ്ങനെ കയറും? കുറേ പേര് ഇപ്പുറത്ത് റിസർവേഷനിൽ കയറി, അവർക്കെല്ലാം അറുന്നൂറ് രൂപ വരെയാണ് ഫൈൻ നൽകിയത്. അപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുന്നമേ റിസർവേഷൻ എടുക്കണം. ക്രിസ്തുമസിന് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോഴേ റിസർവേഷൻ എടുക്കണം. ചിലവ് കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകൾ പോകണമെങ്കിൽ മുൻകൂട്ടി റിസർവേഷൻ എടുത്ത് ചിലവ് കുറച്ച് നമുക്ക് എല്ലാ സ്ഥലവും പോയി കാണുവാനും ആസ്വദിക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പ്രധാനമായും പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഗോവ ഒരു നല്ല സ്ഥലമാണ്. ഇന്ത്യയിലെ ധാരാളം ബീച്ചുകളുണ്ട്. ഏകദേശം തായ്ലൻഡ് പോലെ അടിച്ചു പൊളിക്കാവുന്ന ഒരു സ്ഥലമാണ്. ചെറുപ്പക്കാർക്ക് വളരെ ഇഷ്ടപ്പെടും. പബ്ബുണ്ട്, ക്ലബ്ബുണ്ട്, മസാജ് സെൻ്ററുകളുണ്ട്. വളരെ വില കുറഞ്ഞ മദ്യം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഗോവ. തായ്ലൻഡ് പോയി ആസ്വദിക്കുവാൻ സാമ്പത്തികം അനുവദിക്കാത്തവർക്ക് അത്രയും തന്നെ എൻ്റർടൈൻമെൻറ്റ്സൊക്കെ നമുക്ക് ഗോവയിൽ നിന്ന് ലഭിക്കും. ഞങ്ങളുടെ ട്രെയിൻ ഇപ്പോൾ ഭാരതപ്പുഴ കഴിഞ്ഞ് ഷൊർണൂർ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഭയങ്കര ജനത്തിരക്കാണ് ഈ ട്രെയിനിൽ കയറാൻ. പോലീസുകാർ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ കയറരുതെന്ന്. അതുകൂടാതെ അതിക്രമിച്ച് കയറിയവർക്കൊക്കെ നല്ല ഫൈനാണ് അവരിട്ട് കൊടുത്തത്. അവിടെ നിൽക്കുന്നവരൊക്കെ കണ്ണൂർ, കാസർഗോഡൊക്കെ പോകാൻ വേണ്ടി വെക്കേഷൻ ആയതുകൊണ്ട് സ്കൂൾ അവധി കഴിഞ്ഞവരും ജോലിയിൽ നിന്ന് ഓണാവധി കിട്ടിയവരും ഒക്കെയാണ് തിരക്ക് പിടിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തിരക്കാണ്. കോഴിക്കോട് വരെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ഇതേപോലെ ഭയങ്കരമായ ആൾത്തിരക്കാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ. ഗോവയിലെ പ്രധാനമായി കാണാനുള്ളത് നോർത്ത് ഗോവ, സൗത്ത് ഗോവ എന്ന രണ്ട് പ്രദേശങ്ങളുണ്ട്. നോർത്ത് ഗോവയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ തിവിൻ സ്റ്റേഷനിലിറങ്ങി നമ്മൾ പോവുകയാണെങ്കിൽ നോർത്ത് ഗോവയിലോട്ടാണ് പോകുന്നത്. ബീച്ചുകളിൽ ഏറ്റവും വലിയതായ ബാഗ ബീച്ച് നോർത്ത് ഗോവയിലാണ്. കൂടുതൽ ബീച്ചും നോർത്ത് ഗോവയിലാണ്. തിവിൻ സ്റ്റേഷനിൽ നിന്ന് നോർത്ത് ഗോവയിലേക്ക് പോകാൻ എണ്ണൂറ് രൂപ ടാക്സി കൂലിയാണ്. ഞാനൊരു പാക്കേജാണ് എടുത്തിരുന്നത്. ഓണം വെക്കേഷൻ ആയതുകൊണ്ടും റൂം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ടും ഞാനൊരു പാക്കേജ് എടുത്തു. ആ പാക്കേജിൻ്റെ നീരജ് എന്ന് പറയുന്ന ആളിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുകൊള്ളാം. ആ പാക്കേജിൻ്റെ ഫെസിലിറ്റി എന്ന് പറയുന്നത്, ട്രെയിൻ മംഗലാപുരത്തെത്തി നമുക്കിനിയും രാത്രിയിലെ ബർത്തുള്ളതുകൊണ്ട് അതേ കയറി കിടന്നുറങ്ങാം. വെളുപ്പിനെ അഞ്ച് മണിയായപ്പോൾ മഡ്ഗോവ സ്റ്റേഷനിലെത്തി. ഈ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇവിടുന്ന് നമുക്ക് ഗൗള ബീച്ചിലേക്ക് പോകാൻ ആറ് മണിക്ക് ബസ് സ്റ്റാർട്ട് ചെയ്യും. ബസ് കൂലി മാത്രമേ ആകത്തുള്ളൂ. ഗൗള ബീച്ചിൽ പോയി നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂം എടുത്തിട്ട് താമസിച്ചുകൊണ്ട് സൗത്ത് ഗോവ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും. ഈ സൗത്ത് ഗോവയിൽ താമസിച്ചാലുള്ള ഗുണം, ഗോവ ദർശൻ എന്ന് പറയുന്ന ബസ് കിട്ടും. നമ്മൾ താമസിക്കുന്ന എല്ലാ ഹോട്ടലുകളിലും അതിൻ്റെ ടിക്കറ്റ് കൂപ്പൺ കിട്ടും. അത് വാങ്ങിയാൽ നമുക്ക് ഗോവ ദർശൻ ബസ്സിൽ രാവിലെ യാത്ര തുടങ്ങിയാൽ വൈകിട്ട് എട്ട് മണി വരെ ഗോവയിലെ വിവിധ പ്രദേശങ്ങൾ കാണിച്ച ദിവസം മടക്കി നമ്മൾ താമസിക്കുന്ന ലോഡ്ജ് നമ്മളെ കൊണ്ടുവിടും. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഗോവയിലെ സൗത്തും നോർത്തും. അല്ലാതെ പിന്നീടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോഡ്ജ് എടുത്തിട്ട് അവിടുന്ന് തന്നെ സ്കൂട്ടർ എടുക്കാം. ഭയങ്കര മൈലേജുള്ള സ്കൂട്ടർ നമുക്ക് കിട്ടും. ഗൂഗിൾ മാപ്പിട്ട് ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം നമുക്ക് പോയി കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് സാവകാശം മടങ്ങി വന്നാൽ മതി. സ്കൂട്ടറിന് ടൈം ലിമിറ്റില്ല. രാത്രിയിൽ മടങ്ങി പോകുന്നതിൻ്റെ ദിവസം തിരിച്ചു കൊടുത്താലും മതി. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്.
ഞാനെടുത്ത ഓപ്ഷൻ എന്ന് പറയുന്ന പാക്കേജിനകത്ത് ഈ റൂമ് തിവിൻ സ്റ്റേഷനിൽ നിന്ന് അവിടെ വരെയുള്ള ടാക്സി തിരിച്ച് തിവിൻ സ്റ്റേഷനിൽ കൊണ്ടുവിടും. പിന്നെ സ്കൂട്ടർ, നല്ല ഫെസിലിറ്റിയുള്ള ഹോട്ടല്, ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ ഇവയൊക്കെ തരുന്ന ഒരു പാക്കേജാണ് ഞാൻ എടുത്തത്. ഓണമായതുകൊണ്ടാണ് ഞാൻ പാക്കേജ് മെയിനായിട്ട് എടുത്തത്. കാരണം റൂം കിട്ടാതെ ബുദ്ധിമുട്ടിയാൽ റൂമിന് ഓണം, ക്രിസ്മസ് എന്നീ സമയങ്ങളിൽ റേറ്റ് കൂടും. അപ്പം മുന്നേ തന്നെ അഡ്വാൻസ് കൊടുത്ത് ഞാൻ ബുക്ക് ചെയ്തിരുന്നു. കാരണം നമുക്കല്ലെങ്കിൽ റൂമില്ലാതെ ബുദ്ധിമുട്ട് ഉണ്ടാകും. വൈഫ് കൂടെ ഉള്ളതുകൊണ്ട് അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഈ പാക്കേജ് എടുത്തത്. ഈ പാക്കേജിൽ അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് നല്ല ഒരു നല്ലൊരു A C double bedroom, station to Baga pickup and drop, രാവിലെ കേരള ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ്, ഇഡലി ദോശ അല്ലെങ്കിൽ പൂരി മസാലയൊക്കെ, മസാല ദോശ എന്നിവ. ഈവനിങ്ങിലെ ഡിന്നറ്. ഉച്ചയ്ക്കത്തെ ഭക്ഷണമില്ല. ഉച്ചയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും പോകുന്നതായതുകൊണ്ട് നമ്മൾ ഓൺ the വേയിൽ കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും റൂമിനും സ്കൂട്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനും കൂടെ ഒരാൾക്ക് നാലായിരം രൂപയാണ്. ഞാൻ ഒരു ദിവസം കൂടെ അഡീഷണൽ എടുത്തുകൊണ്ട് എനിക്ക് ആറായിരം രൂപയാണ് തന്നത്. എനിക്കത് മോശമായിട്ട് തോന്നുന്നില്ല. കാരണം നമ്മളെ കൊണ്ടുവരികയും തിരിച്ച് കൊണ്ടുപോവുകയും നാല് ദിവസം നമ്മൾ താമസിക്കുകയും ചെയ്യു ചെയ്യുന്നതുകൊണ്ട് നാലാം ദിവസം മടങ്ങി പോകാൻ നേരം നമുക്ക് സ്കൂട്ടർ തിരിച്ചു കൊടുത്താൽ മതി. ഒരു ദിവസം ഞാൻ കൂടുതലെടുത്തത് മഴ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ നമുക്ക് എത്തേണ്ടിടത്തെല്ലാം എത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ദിവസം കൂടെ ഉണ്ടെങ്കിൽ മൊത്തം സ്ഥലങ്ങളും കവർ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ റൂമാണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സ്വിമ്മിങ് പൂളുണ്ട്, double cot bed, A C റൂമാണ്, ഇൻവെർട്ടറുണ്ട് അതിനകത്ത്, കറണ്ട് പോയാലും ബുദ്ധിമുട്ടില്ല, ഫ്രിഡ്ജുണ്ട്, പിന്നെ ടി വി ഉണ്ട്, ഡ്രസ്സെല്ലാം വെക്കാനായിട്ട് വലിയൊരു അലമാരയുണ്ട്, ടേബിള്, അങ്ങനെ അത്യാവശ്യ സാധനങ്ങളുണ്ട്. നമുക്ക് കുടിവെള്ളം അവർ തരും കുപ്പിക്കകത്ത്. അത്ര മോശമൊന്നും അല്ലാത്ത ഈ മുറി ഉൾപ്പെടെ സ്കൂട്ടർ ഉൾപ്പെടെ ഭക്ഷണം മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ ഭക്ഷണം ഉൾപ്പെടെയാണ് എന്നോട് ആറായിരം രൂപ മേടിച്ചത്.
ഇതൊരു മലയാളി കോർഡിനേറ്ററിൻ്റെ ഇടപാടാണ്. ഒരു മലയാളികളുടെ ഹോട്ടലിൽ നിന്ന് ഫുഡും അവർ ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. റൂം പത്ത് മണി മുതലേ നമുക്ക് കിട്ടത്തുള്ളൂ. റൂമിൻ്റെ ചെക്കൗട്ട് സമയം പത്ത് മണിയാണ് അവർ വെച്ചിരിക്കുന്നത്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാനും വേണമെങ്കിലൊന്ന് പല്ലുമൊക്കെ തേച്ച് ഫ്രഷ് ആകാനും സൗകര്യം തരും. അത് കഴിഞ്ഞ് റൂമിൽ പത്ത് മണിക്ക് കയറ്റി നമ്മുടെ ലഗേജൊക്കെ വെച്ച ശേഷം സ്കൂട്ടർ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ശേഷം സ്കൂട്ടർ കൈപ്പറ്റി ഒരു അര ലിറ്റർ പെട്രോളോ മറ്റോ അവർ തരും. ബാക്കി നമ്മൾ അടുത്ത നിയറസ്റ്റ് പമ്പിൽ പോയി അടിച്ചിട്ട് വേണം തുടരാൻ. നാലര ലിറ്റർ പെട്രോൾ അടിച്ചപ്പോൾ തന്നെ ടാങ്ക് നിറഞ്ഞു. നല്ല മൈലേജുള്ള വണ്ടിയാണ്. പിന്നെ സ്കൂട്ടർ സമയത്തിന് പെട്രോൾ അടിച്ചില്ല എങ്കിൽ നമുക്ക് വരുന്ന പ്രശ്നം, വഴിയിലൊക്കെ പെട്രോൾ വിൽക്കാൻ കിട്ടും, അതിന് വില കുറ കൂടുതലാണ് പെട്രോളിന്. പമ്പിൽ ഏതാണ്ട് നൂറ് രൂപയിൽ താഴെ ഉള്ളൂ പെട്രോളിന് വില. നമ്മുടെ ഇവിടുത്തെ വിധം പെട്രോളിന് വിലയുള്ള സ്ഥലമല്ല ഗോവ. ഗൂഗിൾ മാപ്പ് നോക്കി പോകാൻ അറിയാവുന്നവർക്ക് വളരെ എളുപ്പവും സൗകര്യവുമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പാർക്കിംഗ് ചെയ്യേണ്ടുന്ന കറക്റ്റ് സ്ഥലത്തെ പാർക്ക് ചെയ്യാവൂ, അല്ലെങ്കിൽ ഭയങ്കര ഫൈനാണ് ഇവർ നമുക്ക് അടിച്ചു തരുന്നത്. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈസൻസ് ഇല്ലാത്ത ഒരാൾ ഓടിക്കരുത്. എപ്പോഴും ലൈസൻസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും വഴി നീളെ. ലൈസൻസ് മാത്രം കാണിച്ചാൽ മതി, വേറെ ഒന്നും കാണിക്കണ്ട. ലൈസൻസ് ചോദിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ലൈസൻസ് ഓടിക്കുന്ന ആളിൻ്റെ തന്നെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ വലിയ ഫൈനാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. പാർക്കിങ്ങും തെറ്റായ പാർക്കിങ്ങിന് ഭയങ്കര ഫൈൻ കൊടുക്കണം. ഫസിനോയുടെ ഒരു സ്കൂട്ടറാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്. നല്ല വണ്ടിയാണ്, നല്ല മൈലേജുള്ള വണ്ടിയാണ്. നമ്മൾ മൊത്തത്തിൽ വണ്ടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇവിടെ കാണാനുള്ളത് വാഗാ ബീച്ചാണ്. വലുത് വാഗാ ബീച്ചാണ്. അതിൻ്റെ രാത്രിയിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഒന്നാം ദിവസം കാണേണ്ടത് രണ്ടാം ദിവസം കാണേണ്ടതായ ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് അനുസരിച്ച് ഗൂഗിൾ മാപ്പ് എടുത്ത് അടിച്ച് സ്കൂട്ടർ സ്റ്റാർട്ടാക്കി അങ്ങ് പോവുക. കവർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസം കൂടെ നീട്ടിയെടുത്താൽ നമുക്ക് ആ ദിവസം കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ രണ്ട് ദിവസം നോർത്തും രണ്ട് ദിവസം സൗത്തും കാണാനുണ്ട്. അങ്ങനെ നാല് ദിവസം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. നോർത്തിൽ കാണാനുള്ളത് അഗോഡ ഫോർട്ട്, മനോഹരമായൊരു ഫോർട്ട്, ഇത് കാണേണ്ടതാണ്. സിക്കൂരിയം ബീച്ച് നല്ലൊരു ബീച്ചാണ്. കണ്ടോളിയം ബീച്ച് തിരക്ക് വളരെ കുറവായിരുന്നു, പകൽ രാവിലെയൊക്കെ തിരക്ക് കുറവുള്ളൊരു ബീച്ചാണ്. കലിങ്യൂട്ട് ബീച്ച്, ചപ്പോറ ഫോർട്ട്. ഈ ഫോർട്ടിൻ്റെ മുകളിൽ നിന്ന് കടലിലോട്ട് നോക്കിയാൽ നല്ല മനോഹരമായ കാഴ്ചയും വാഗട്ടോർ വാഗട്ടോർ ബീച്ചും കാണാം. ഇതാണ് വാഗട്ടോർ ബീച്ച്. ഇവിടെയും തിരക്ക് കുറവാണ്. അഞ്ജുന ബീച്ച്, ഈ ബീച്ചും കണ്ട ശേഷം റൂമിൽ മടങ്ങി വന്ന് ഫ്രഷായി ബാഗ ബീച്ചിലേക്ക് പോകാം. ആ ബീച്ചിലേക്ക് പോകുന്നതിൻ്റെ സ്ട്രീറ്റിലെ കാഴ്ചയാണിത്. ധാരാളം ബാറുണ്ട്, പബ്ബുണ്ട്, ക്ലബ്ബുണ്ട്, ഡാൻസ് ബാറുണ്ട്, മസാജ് സെൻ്ററുണ്ട്. ഈ റോഡിലൂടെ വാഗ ബീച്ചിലോട്ട് പോയാൽ വാഗ ബീച്ചിലെ കാഴ്ചകൾ കാണാം. അതിമനോഹരമാണ്. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി വരെ തിരക്കാണ്. രണ്ടാം ദിവസം നമുക്ക് കാണാനുള്ളത് ഓൾഡ് ഗോവ ചർച്ചാണ്, എസ് ടി കത്തീഡ്രൽ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ബോഡി സൂക്ഷിക്കുന്ന ഗോവയിലെ പള്ളി. ഈ ബോഡി സൂക്ഷിക്കുന്ന പേടകം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ താത്തു വെച്ച് നമുക്ക് താഴെ നിന്ന് കാണാവുന്ന രീതിയിലാക്കും. ഈ വർഷം അതിൻ്റെ ഒരു ആഘോഷമുള്ള വർഷമാണ്. ഡോണപ്പോല വ്യൂ പോയിൻ്റ് ഒരു വ്യൂ പോയിൻ്റാണ്. മിറാമർ ബീച്ചാണ്. കാസിനോ വ്യൂ പോയിൻ്റ്, നമുക്ക് വലിയ കാസിനോയുടെ ഹോട്ടലുകൾ കരയിൽ നിന്ന് കാണാം. ഇതാണ് ഓൾഡ് ഗോവയിലെ പഞ്ചിങ് മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരുപാട് പഴയ ഒരു മാർക്കറ്റാണിത്. ഇത്രയൊക്കെയാണ് ഗോവയിൽ പ്രധാനമായിട്ട് കാണാനുള്ളത്. ഇതുകൂടാതെ ചെറിയ വ്യൂ പോയിൻറ്റുകൾ, ചെറിയ ബീച്ചുകൾ. ഇതൊരു പൗരാണിക പള്ളിയാണ്, പൊളിഞ്ഞുപോയ പള്ളി. അതുപോലെ ഒരുപാട് കാഴ്ചകളുള്ള നല്ലവണ്ണം ടൈം സ്പെൻഡ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ് ഗോവ. ഇവിടെ ഭക്ഷണത്തിന് വില കൂടുതലാണ്. വെജി താലി നൂറ്റമ്പത് രൂപ ഒരു ദിവസം. അതാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത്. മദ്യത്തിന് വളരെ വിലക്കുറവാണ്. രണ്ട് ലിറ്റർ മദ്യമൊക്കെ ഇവിടുത്തെ ഒരു പൈനിൻ്റെ വില കൊടുത്ത് രണ്ട് ലിറ്റർ വിസ്കിയൊക്കെ കിട്ടും. അതുപോലെ ലഹരി കുറഞ്ഞ ഫെനി സ്ത്രീകൾക്ക് കഴിക്കാവുന്ന പോലെ ധാരാളമായി ഇവിടെ കിട്ടും. അതുപോലെ cruise, banana ride, scuba dive, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഈ ആക്ടിവിറ്റീസിനൊക്കെ കോംബോ പാക്കേജ് എടുക്കാമെങ്കിൽ ഈ ആക്ടിവിറ്റീസ് എല്ലാം കൂടെ ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. നല്ല ക്രൂയിസാണ്. അത്രയും സംഭവങ്ങൾ നമ്മൾ തായ്ലൻഡിൽ ചെയ്യുമ്പം പത്തേഴായിരം രൂപ ആവും. നമ്മുടെ നാട്ടിൽ അതൊക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മറ്റ് രാജ്യത്ത് കൊണ്ടുപോയി നമുക്കധികം പൈസ കളയാതിരിക്കുവാൻ സാധിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് പറ്റാവുന്ന അബദ്ധങ്ങളാണ്. ഒന്ന്, ഒരു നൂറ്റി അൻപത് രൂപ വിലയ്ക്ക് ഫെനി വിൽക്കുന്ന ഒരു കട കടകളുണ്ട്. അത് വെറും പച്ചവെള്ളമാണ്. അത് നാലും അഞ്ചും കുപ്പി ഓരോരുത്തരെ വാങ്ങിക്കും കൂട്ടുകാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനിലെ കാത്തിരിക്കുന്ന പോലീസുകാരുണ്ട്, വലിയ ഫൈൻ അടിക്കും. അതുകൊണ്ട് ആ താണ ഫെനി മേടിച്ചിട്ട് വലിയ ഫൈൻ കൊടുക്കേണ്ട കാര്യമില്ല. അഞ്ഞൂറ് രൂപ മുകളിലുള്ള ഫെനിയേ ഉള്ളൂ കുടിക്കാൻ കൊള്ളാവുന്നത്, ലഹരിയുള്ളതും ചെറിയ ലഹരിയും ഉള്ളത്. പിന്നെ ഇവിടെ സൂക്ഷിക്കേണ്ട കാര്യം പാർക്കിംഗ് ആണ്. നമ്മളൊരു വാഹനം കൊണ്ടുപോയാൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഓരോ സ്ഥലത്തും പാർക്കിംഗ് ഗ്രൗണ്ടിൽ തന്നെ അതിൻ്റെ ഫീസ് കൊടുത്ത് പാർക്ക് ചെയ്യണം.
നമ്മുടെ നാട്ടിലെ പോലെ എവിടെയെങ്കിലും കുത്തിച്ചാരി വെച്ച് ഇറങ്ങി വരുമ്പോൾ പത്തും ആയിരം രൂപ ഫൈൻ ഈടാക്കും. ടൂറിസ്റ്റുകളെ പിഴിയാൻ പോലീസുകാരവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിപ്പുണ്ട്, സൂക്ഷിക്കുക. പത്തും പന്ത്രണ്ട് പേരടങ്ങുന്ന ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ ഫുഡ് വെച്ച് കഴിക്കാൻ കിച്ചൺ ഉൾപ്പെടെ വാടകയ്ക്ക് കിട്ടും. ഈ ബാഗാ ബീച്ചിൻ്റെ നദിയുമായിട്ട് ചേരുന്ന ഒരു സംഗമസ്ഥാനത്ത് നല്ല ഫ്രഷ് മീൻ, ഐസ് പോലും ഇല്ലാത്ത കിട്ടും. അവിടെ നിന്ന് മീനൊക്കെ മേടിച്ച് കടയിൽ നിന്ന് സാധനങ്ങൾ വെച്ച് കുക്ക് ചെയ്ത് കഴിക്കാമെങ്കിൽ വളരെ ലാഭകരമായിരിക്കും. അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടെ ഇവിടെ ഗോവയിലുണ്ട്. കഴിവതും മദ്യവും പെനിയവും ഒക്കെ അവിടെ വെച്ച് ഉപയോഗിച്ച് എൻജോയ് ചെയ്ത് തിരികെ വരിക. കൂടുതൽ മദ്യവുമായിട്ട് ട്രെയിനിൽ കയറാനും വരാനും ഒന്നും ശ്രമിക്കരുത്. പൈസ കൂടുതലുള്ളവർക്ക് അതനുസരിച്ച് എൻജോയ്മെൻറ്റ് ചെയ്യാം. കുറവുള്ളവർക്കും ഗോവയിൽ പോയി എൻജോയ് ചെയ്യാനുള്ള വഴികളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഇരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായും കേൾക്കുക. എന്നിട്ട് ഗോവയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, ചിലവ് ചുരുക്കി വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതിലെ പറഞ്ഞിരിക്കുന്ന പ്രധാന പോയിന്റുകളെല്ലാം ഉൾപ്പെടുത്തി ഓരോ സെപ്പറേറ്റ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോകളൊക്കെ കാണുക. ഗോവ കാണാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗോവ എങ്ങനെ കാണാമെന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് പരമാവധി സഹായിക്കുക.